നമസ്കാരം. സംസ്ഥാന സർക്കാരും കേരള ഗവർണറും തമ്മിലുള്ള പോര് ശക്തമായി തന്നെ തുടരുകയാണ്. ഇതിനിടയിലാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടും ഒരു സൈഡിൽ പ്രതിഷേധം നടക്കുന്നത്. ഇങ്ങനെ നിരവധി സംഭവവികാസങ്ങൾ നടക്കുമ്പോഴും ക്യാപ്റ്റൻ ഇപ്പോഴും വിദേശത്ത് സുഖവാസം തന്നെയാണ്. ഇവിടെ നടക്കുന്ന സംഭവവികാസങ്ങളൊന്നും അറിയണ്ടല്ലോ. കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് തകർന്നു. ഇപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ച് പിണറായി വിജയൻ ഇങ്ങ് എത്തുമ്പോഴേക്കും ഗതാഗത വകുപ്പും നാല് വഴിക്കാകുന്ന ലക്ഷണങ്ങളുണ്ട്. കാരണം കെ എസ് ആർ ടി സിയിലെ പൊതുപണിമുടക്കിൽ ജീവനക്കാരും മന്ത്രി കെ ബി ഗണേഷ് കുമാറും തമ്മിൽ തർക്കത്തിലാണ്. നാളത്തെ ദേശീയ പണിമുടക്കിന് K S R T C യൂണിയനുകൾ നോട്ടീസ് നൽകിയിട്ടില്ലെന്ന് ഗതാഗത മന്ത്രി കെ ബി ganeshkumar പറഞ്ഞിരുന്നു. നാളെ K S R T C ബസ്സുകൾ സർവീസ് നടത്തും, ദേശീയ പണിമുടക്കിന്റെ ഭാഗമാകില്ല. K S R T C ജീവനക്കാർ നിലവിൽ സന്തുഷ്ടരാണ്. ജീവനക്കാരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതെല്ലാം സി ഐ ടി യു തള്ളി. സമരം ചെയ്യുമെന്ന് സി ഐ ടി യു വ്യക്തമാക്കി. സമരത്തിന്റെ നോട്ടീസ് മാനേജ്മെന്റിന് നൽകിയിട്ടുണ്ടെന്നും സി ഐ ടി യു അറിയിച്ചു. ഇതോടെ നാളെ എല്ലാ സി ഐ ടി യു ജീവനക്കാരും സമരത്തിന് ഇറങ്ങുമെന്ന് വ്യക്തമായി. പൊതുപണിമുടക്കിനെ തകർക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് cpm നേതാവ് അനിൽകുമാറും പ്രതികരിച്ചു. എന്നാൽ ബി എം എസ് യൂണിയൻ സമരത്തിൽ പങ്കെടുക്കില്ല. മന്ത്രിയെ തള്ളി വിവിധ K S R T C യൂണിയനുകൾ രംഗത്തെത്തി. പണിമുടക്കുമെന്ന് I N T U C അറിയിച്ചപ്പോൾ നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നെന്ന് സി ഐ ടി യു മറുപടി നൽകി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ ദ്രോഹ കർഷക വിരുദ്ധ നയങ്ങൾ ചൂണ്ടിക്കാട്ടി സംയുക്ത ട്രേഡ് യൂണിയൻ പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ പൊതുപണിമുടക്ക് ചൊവ്വാഴ്ച അർദ്ധരാത്രി ആരംഭിക്കും. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപയായും പെൻഷൻ ഒൻപതിനായിരം രൂപയായും നിശ്ചയിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് പൊതുപണിമുടക്ക്. ഇതാണ് കെ എസ് ആർ ടി സിയിൽ വേണ്ടെന്ന് ganeshkumar പറയുന്നത്. പൊതുപണിമുടക്ക് കെ എസ് ആർ ടി സിക്ക് ഉണ്ടാകുന്ന നഷ്ടമടക്കം ചൂണ്ടിക്കാട്ടിയാണ് ganeshkumar സമരം വേണ്ടെന്ന് പറഞ്ഞു വെച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുന്ന സമരത്തിൽ നിന്നും മാറി നിൽക്കാൻ ഒരു ഇടത് സംഘടനയ്ക്കും കഴിയില്ലെന്നതാണ് സി ഐ ടി യു നിലപാട്. പണിമുടക്കിനെ cpm ഉം പിന്തുണയ്ക്കുന്നു. എല്ലാം അറിഞ്ഞിട്ടും മന്ത്രി അനാവശ്യ വിവാദം ഉണ്ടാക്കിയത് സി പി എമ്മിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. മന്ത്രിയെ കടന്നാക്രമിക്കാതെ സമരവുമായി മുന്നോട്ടു പോകും. പൊതുപണിമുടക്ക് നോട്ടീസ് നൽകിയതിന്റെ പകർപ്പും ഇടത് സംഘടനകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം കേന്ദ്രത്തിനെതിരെയുള്ള ഈ സമരത്തിൽ നിന്ന് മന്ത്രി ganeshkumar മുഖം തിരിഞ്ഞു നിൽക്കുന്നത് മറ്റെന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടാണെന്നുള്ള വിലയിരുത്തലുകളും ഇപ്പോൾ നടക്കുന്നുണ്ട്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു.
ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.